നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പൊന്നാനി, മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം കുറയുമെന്ന് ലീഗ് വിലയിരുത്തൽ. രാഹുൽ ഗാന്ധി ആദ്യമായി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി എത്തിയതാണ് 2019-ലെ മുന്നേറ്റത്തിന് കാരണം. ആ രാഷ്ട്രീയ സാഹചര്യം നിലവിലില്ല. അതേസമയം 2014-നേക്കാൾ ഉയർന്ന ഭൂരിപക്ഷം നേടാനാകുമെന്നാണ് ലീഗ് നേതാക്കളുടെ വിലയിരുത്തൽ.
Mayuri furniture, electronics, home appliances, Thazhepalam, Tirur.
പൊന്നാനിയിൽ 1 ലക്ഷം മുതൽ 1.30 ലക്ഷം വരെയും മലപ്പുറത്ത് 2 ലക്ഷം മുതൽ 2.50 ലക്ഷം വരെയുമാണ് കണക്ക് കൂട്ടുന്നത്. പോളിംഗ് ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകൾ ശേഖരിച്ച് ചേർന്ന ജില്ലാതല അവലോകന യോഗത്തിലാണ് വിലയിരുത്തൽ. യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ച സമുദായ സംഘടനകളുടെ പിന്തുണ കൂട്ടാതെയാണ് ഈ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്. 2019-ൽ പൊന്നാനിയിൽ 1.93 ലക്ഷവും മലപ്പുറത്ത് 2.60 ലക്ഷവുമായിരുന്നു ഭൂരിപക്ഷം. സമസ്തയിലെ ചെറിയൊരു വിഭാഗത്തിന്റെ എതിർപ്പ് പ്രതിഫലിക്കില്ലെന്നാണ് വിലയിരുത്തൽ. പോളിംഗ് ശതമാനം കുറഞ്ഞത് എൽഡിഎഫിനെയാണ് ബാധിക്കുക എന്നുമാണ് യോഗം വിലയിരുത്തിയത്. വെട്ടം ന്യൂസ്, മലപ്പുറം.